ഇന്ന് പാവക്ക തീയലാണ്. അതിനുവേണ്ടി 2 പാവയ്ക്ക ചെറുതായി ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ചെറിയ മുറി തേങ്ങ ചിരവി ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടാക്കുമ്പോൾ ഇതിലേക്ക് 1/4 സ്പൂൺ ഉലുവ ചേർത്ത് 2 അല്ലി വെളുത്തുള്ളി കൂടി ചേർക്കാം. ഇതിന് ശേഷം നന്നായി തന്നെ ഒന്ന് മൂപ്പിച്ച് ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഒരു പിടി കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി തേങ്ങ നല്ല ബ്രൗൺ നിറമാകുമ്പോൾ ഇതിൽ 1.5 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, ഈ അളവിൽ ഈ പൊടികൾ ചേർത്തതിന് ശേഷം കരിയാതെ തന്നെ ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്ത് കോരുക. ഈ ചട്ടിയിലേക്ക് തന്നെ വെളിച്ചെണ്ണ ചേർത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവക്ക ചേർത്തൊന്ന് വഴറ്റുക. പാവയ്ക്ക ബ്രൗൺ നിറമാകുന്നത് വരെ വഴറ്റി വാളംപുളി, ഞാനിവിടെ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള വാളംപുളിയാണ്, അതൊന്ന് വെള്ളത്തിൽ പിഴിഞ്ഞ് ആ വെള്ളം ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായി വേവിച്ചെടുക്കണം. നല്ലപോലെ വറ്റി വരുന്നത് വരെ വേവിച്ച് ആ സമയത്ത് വറുത്ത് കോരി വെച്ചിരിക്കുന്ന തേങ്ങ മിക്സിയിൽ നന്നായി തന്നെ അരച്ചെടുക്കണം. ഈ അരപ്പിൻ്റെ കൂട്ട് ഇതിൽ ചേർത്ത് വെള്ളവും ചേർത്ത് അല്പസമയമൊന്ന് വറ്റിച്ചെടുക്കാം. ചെറുതീയിൽ തന്നെ ഒന്ന് വറ്റിച്ച് എടുക്കുമ്പോൾ നല്ല കറി ഇവിടെ റെഡി ആയിട്ടുണ്ടാകും. അധികം വെള്ളമൊന്നും ചേർക്കണ്ട, ഇത്ര തന്നെ വെള്ളം ചേർത്ത് ഒന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് കുറുകുകയൊന്നും വേണ്ട. ഇനി ഇതിലേക്കുള്ള കൂട്ട് വറുത്ത് ചേർക്കാം. 1 സ്പൂൺ കടുക്, 2 അല്ലി ചെറിയുള്ളി, ഒരു പിടി കറിവേപ്പില, 2 വറ്റൽമുളക് എന്നിവ വറുത്ത് ഇതിലേക്ക് ചേർക്കാം. ഇപ്പോൾ പാവക്ക തീയൽ തയ്യാറായിട്ടുണ്ടാകും. ഈ പാവക്ക തീയലിലേക്ക് കയ്പ്പ് കൂടുതലാണെങ്കിൽ അല്പം ശർക്കര ചീകിയത് ഇതിലേക്ക് ചേർക്കാം. ഇനി കയ്പ്പ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ശർക്കര ചേർക്കണമെന്നില്ല. ഇനി ഈ കറിയും നല്ല സ്പെഷ്യൽ ചമ്മന്തിയായ മുന്തിരി ചമ്മന്തിയും പപ്പടവും കൂട്ടി ഊണ് അടിപൊളി. മുന്തിരി ചമ്മന്തി, വീട്ടിലുണ്ടായ മുന്തിരി, പച്ച മുന്തിരി കൊണ്ട് തേങ്ങയും വറ്റൽമുളകും ഉള്ളിയും എല്ലാം ചേർത്തൊരു ചമ്മന്തി തയ്യാറാക്കിയതാണ്. ഈ കറിയും ചമ്മന്തിയും കൂട്ടി പപ്പടവും കൂട്ടി അടിപൊളി ഊണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you friends.